ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ചോറിന് കഴിക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് ഒരു കറി ഉണ്ടാക്കാം. തേങ്ങയൊന്നും ചേർക്കാത്ത നല്ല രുചിയുള്ളതാണ്. ഇനി അതിലേക്ക് വേണ്ടി ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ 2 ചെറിയ ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. അതിനെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് പച്ചയോടെ വേണമെന്നുണ്ടെങ്കിലും ചെയ്യാം. ഇത് ഞാൻ ശകലം ഒന്ന് പശക്കിയതിന് ശേഷം മാത്രമാണ് ഇത് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് ചെറുതരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനെ കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ശകലം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങളുടെ ആവശ്യാനുസരണമാണ്. ഇത് ചെറുതാ ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റവിന് ഓഫ് ചെയ്ത് വയ്ക്കാം. ഞാനിതിലേക്ക് കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഒന്ന് അടിക്കണം. അടിച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ക്യാരറ്റ് തണുത്തതിന് ശേഷമാണ് ഞാൻ ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. പുളിയില്ലാത്ത തൈരാണ്. വളരെ നമുക്ക് എളുപ്പത്തിൽ ഇത് ചെയ്തെടുക്കാം. ഇത് തന്നെ ചോറിൽ ഒഴിച്ചും കഴിക്കാം, സൈഡായിട്ടും കഴിക്കാം. ഇതിൽ ഉള്ളിയോ തക്കാളിയോ ഒന്നും ചേർത്തിട്ടെടുത്തിട്ടുള്ളതല്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്തെടുത്താൽ മതി. പക്ഷേ എനിക്കിതൊന്നും ഇഷ്ടമല്ല. നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്യുമ്പോഴേ അതിൻ്റെ രുചി വേറെയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക, സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. ഇനി അടുത്ത വീഡിയോയുമായിട്ട് വരാം. Bye bye.